ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 കൊരിന്ത്യർ ലേഖനം 14-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം ഒന്ന് വായിക്കട്ടെ.
അതുകൊണ്ട് അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല, അവിശ്വാസികൾക്കത്രേ. പ്രവചനമോ അവിശ്വാസികൾക്കല്ല, വിശ്വാസികൾക്ക് തന്നെ.
അങ്ങനെ അന്യഭാഷകൾ വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കാണ് അടയാളമായിരിക്കുന്നത്. എന്നാൽ പ്രവചനവരമോ അവിശ്വാസികൾക്കല്ല വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് നമ്മൾ വായിക്കുന്നു. അന്യഭാഷ വിശ്വാസിക്കുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് അടയാളമായിരിക്കുന്നത് വിശ്വാസിക്കല്ല അവിശ്വാസികൾക്കാണ് എന്ന് നമ്മൾ വായിക്കുന്നു. ഇതെങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 4 വാക്യങ്ങൾ.
പെന്തിക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കം ഉണ്ടായി. അത് അവർ ഇരുന്ന വീട് മുഴുവനും നിറഞ്ഞു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അത് അവരിൽ ഓരോരുത്തരുടെയും മേൽ ആവസിച്ചു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിക്കുവാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
എല്ലാ വിശ്വാസികൾക്കും അറിയാവുന്ന ഒരു വചനഭാഗമാണ്. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ ഈ പേടിച്ചിരുന്ന സ്ലീഹന്മാരുടെ നടുവിലേക്ക് കൊടുങ്കാറ്റിൻ്റെ ശബ്ദത്തോടുകൂടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. പിളർന്ന അഗ്നിനാവ് പോലെ വന്നു, ഓരോരുത്തരുടെ മേലും വന്നു. അവരെല്ലാം പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ഏതാത്മാവ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയതുപോലെയുള്ള അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. എന്നിട്ട് എന്നാ സംഭവിച്ചു എന്ന് അടുത്ത 2 വാക്യങ്ങൾ വായിച്ചേ.
അന്ന് ആകാശത്തിന് കീഴിലുള്ള സകല ജനതകളിൽ നിന്നും യെരുശലേമിൽ വന്നു പാർക്കുന്ന ഭക്തിയുള്ള യഹൂദ പുരുഷന്മാർ ഉണ്ടായിരുന്നു. ഈ മുഴക്കം ഉണ്ടായപ്പോൾ ജനക്കൂട്ടം വന്നുകൂടി. ഓരോരുത്തരും അവനവനൻ്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്നുപോയി.
സ്വാഭാവികമായും സംഭവിച്ചത് എന്താന്ന് ചോദിച്ചാൽ, ഈ അന്യഭാഷ കേട്ടപ്പോൾ സഭയിലിരുന്ന ആളുകൾ ഉറക്കം തൂങ്ങിയെന്നോ ഉറങ്ങിയെന്നോ വെറുപ്പോടെ കുനിഞ്ഞിരുന്നെന്നോ അന്യഭാഷ വന്നപ്പോഴത്തേനും ഇത് പറയുന്നവർ റിപ്പറിയുമ്പ പറഞ്ഞ് വേർത്ത് കുളിച്ചെന്നോ വലിയ കട്ടിപ്പണി പണിയുന്നത് പോലെ ആയെന്നോ ഒന്നുമല്ല പറയുന്നത്. ഈ കേട്ടവരമ്പരന്ന് പോയി. എന്നിട്ട് എന്നാ സംഭവിച്ചെന്ന് അടുത്ത രണ്ടൊന്ന് വാക്യങ്ങൾ വായിച്ച് 7 മുതൽ 12 വരെ.
എല്ലാവരും വിസ്മയത്തോടും ആശ്ചര്യത്തോടും കൂടെ, ഈ സംസാരിക്കുന്നവരെല്ലാം ഗലീലക്കാർ അല്ലയോ? എങ്കിൽ നാം ഓരോരുത്തരും നമ്മുടെ മാതൃഭാഷയിൽ ഇവർ സംസാരിച്ച് കേൾക്കുന്നത് എങ്ങനെ? പർഥരും മേദ്യരും ഏലാമ്യരും മൊസൊപ്പൊത്താമ്യയിലും യഹൂദിയിലും കപ്പദോക്യയിലും പൊന്തോസിലും ആസിയിലും ഫ്രുഗ്യയിലും പംഫുല്യയിലും മിസ്രയീമിലും കുറേനയോട് ചേർന്ന ലിബ്യ പ്രദേശങ്ങളിലും പാർക്കുന്നവരും റോമിൽ നിന്ന് വന്ന് പാർക്കുന്നവരും യഹൂദന്മാരും യഹൂദ മത അനുസാരികളും ക്രേത്യരും അറബികളുമായ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിൻ്റെ അത്ഭുത കാര്യങ്ങൾ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. എല്ലാവരും വിസ്മയിച്ച് പരിഭ്രാന്തിയോടെ എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് പരസ്പരം ചോദിച്ചു.
മതി മതി. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പെന്തക്കോസ്ത് നാള് അല്ലെങ്കിൽ പെന്തക്കോസ്ത് പെരുന്നാൾ എന്നത് യഹൂദൻ്റെ ഒരു ഉത്സവമായിരുന്നതുകൊണ്ട് ആ ഉത്സവത്തിന് ലോകം മുഴുവൻ ഉണ്ടായിരുന്ന ആളുകൾ വന്ന ആളുകളെ കുറിച്ച് പറയാം. പർത്യര്, മേദ്യര്, എലോമ്യര്, മെസൊപ്പൊട്ടേമിയ, യഹൂദിയ, കപ്പദോക്കിയ, പെന്തോസ്, ഏഷ്യ പ്രവിശ്യ, പ്രഗ്യ, പംഫുല്യ, ഈജിപ്റ്റ്, കുറേനയ്ക്ക് സമീപമുള്ള ലിബിയ പ്രദേശങ്ങളിൽ എന്നിവിടങ്ങളിൽ വസിക്കുന്നവരും റോമിൽ നിന്ന് വന്ന സന്ദർശകരും യഹൂദരും യഹൂദ മതം സ്വീകരിച്ചവരും ക്രീറ്റ് നിവാസികളും അറബികളും എല്ലാവരും വന്നു എന്നുള്ളതാണ്. ടൂറിസ്റ്റുകളും എല്ലാം ഉണ്ടായിരുന്നു. ഇവരെല്ലാം അവരുടെ ഭാഷയിൽ ഇതെല്ലാം കേട്ടു. അവരുടെ ഭാഷയിൽ ഏതൊക്കെയായാലും ഈ അപ്പസ്തോലന്മാർ ഈ അന്യഭാഷയിൽ സ്തുതിച്ചപ്പോൾ അത് ദൈവത്തിൻ്റെ അത്ഭുത കാര്യങ്ങൾ എന്ന് പറയുന്ന ഏതൊക്കെയായാലും ഏതെങ്കിലും ഒരു ഭാഷയിലാണല്ലോ അവർ സ്തുതിച്ചത്. അത് വന്നവർക്കെല്ലാം അവരുടെ ഭാഷകളിൽ കേൾക്കാനിടയായപ്പോൾ അവർ കമ്പരപ്പുണ്ടായെന്ന് പറയുന്നു, ആശ്ചര്യമുണ്ടായെന്ന് പറയുന്നു, വിസ്മയം ഉണ്ടായെന്ന് പറയുന്നു, പരിഭ്രാന്തി ഉണ്ടായെന്ന് പറയുന്നു, അർത്ഥമറിയാനുള്ള ആകാംക്ഷയുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അന്യഭാഷയാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നൽകിയ അന്യഭാഷയാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ ആൾക്കാർ കുനിഞ്ഞിരുന്ന് ഉറങ്ങും, വർഷിപ്പ് ലീഡർമാർ വേർത്ത് കുളിക്കും, നാട്ടുകാർക്ക് അറപ്പായിട്ട് തോന്നും, വെറുപ്പായിട്ട് തോന്നും. ചുമ്മാ റിപ്പാ റിമ്പാ റിപ്പാ റിമ്പാ എന്ന് പറഞ്ഞതൊക്കെ മനുഷ്യന് വെറുപ്പായിട്ട് തോന്നും. ഉടമന ഘടകസ്യ എന്നൊക്കെ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തസ്കര കിസ്കര ഭാസ്കര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറപ്പായിട്ട് തോന്നും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അന്യഭാഷ ജാതികളായ മനുഷ്യർ കേൾക്കുമ്പോൾ അവർക്ക് അമ്പരപ്പുണ്ടാകും, ആശ്ചര്യമുണ്ടാകും, വിസ്മയമുണ്ടാകും, പരിഭ്രാന്തി ഉണ്ടാകും, അർത്ഥമറിയാനുള്ള ആകാംക്ഷ ഉണ്ടാകും. സത്യവേദ പുസ്തകം പറഞ്ഞേക്കുന്ന അമ്പരപ്പ്, ഭ്രമിച്ചു, ആശ്ചര്യപ്പെട്ടു, ഭ്രമിച്ചു, ചഞ്ചലിച്ചു, കാര്യമറിയാനുള്ള ആകാംക്ഷ ഉണ്ടായി എന്നൊക്കെ എഴുതിയേക്കുന്നത്. ഭ്രമിച്ചെന്ന് രണ്ടിടത്ത് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പേടിച്ചു പോയി, എന്നാ സംഭവം എന്നറിയാൻ മേലാത്ത അവസ്ഥയിലായിപ്പോയി. എന്നാൽ ഇന്നത്തെ വിശ്വാസിയുടെ അന്യഭാഷ കേട്ടാൽ അറപ്പാണ് ആളുകൾക്ക്, അറപ്പാണ്. ഒരു ഉദാഹരണം, ഞാൻ ഒരിക്കലും ഒരു കൺവെൻഷൻ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കടന്നു വരുമ്പം കളർ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്, ഈ കൺവെൻഷൻ ഗ്രൗണ്ടിന് നേരെ എതിർവശത്തുള്ള കടയുടെ തിണ്ണൽ ഇങ്ങനെ കുറേ നാട്ടുകാർ നിൽപ്പുണ്ട്. ഞാൻ വന്ന വഴി വണ്ടി നിർത്തി അവിടെ വന്ന് കയറി. അപ്പോൾ പ്രസംഗവും ആദ്യത്തെ പാട്ടുകളും പ്രസംഗമൊക്കെ നല്ലതായിരുന്നു. ഞാൻ പറഞ്ഞതല്ല, അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞതാ. ഈ പ്രസംഗം കഴിഞ്ഞിട്ട് ഇവർ പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ നേരം അന്യഭാഷയിലൊരു തത്തര കുത്തര വെച്ചു. റിതമ്പാടിട്ട് അങ്ങോട്ട് അടിച്ചിട്ട് അതിനനുസരിച്ച് റിമ്പം ബമ്പം ബിംബം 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 ബിമ്പട ബിംബോ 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 എന്ന് പറഞ്ഞങ്ങ് അടിച്ചു. ആ വഴി നിന്ന മനുഷ്യർ മുഴുവൻ പോയി, യുവമാർക്ക് ഭ്രാന്തളകിന്ന് പറഞ്ഞു. അറപ്പായി പോയി ആളുകൾക്ക്. വെളിയിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്കും അങ്ങ് അറപ്പ് തോന്നും, എന്നതായത് അറപ്പാകും.
ഒരുത്തനൊരിക്കൽ പറയുന്നത് കേട്ടു, അന്യഭാഷ മൂത്തു, ജിയാൻ മിയാൻ സൺ സിസേറിയൻ എന്ന് പറഞ്ഞു. സിസേറിയൻ എന്ന് പറഞ്ഞാൽ എന്നാ? ജിയാൻ മിയാൻ സൺ സിസേറിയൻ, പ്രസവത്തിൻ്റെ ഓപ്പറേഷൻ്റെ കാര്യം വരെയാണ് വിളിച്ചു പറയുന്നത്. ഒരുത്തൻ പറഞ്ഞു ബറാഖ ബറാഖ, ഇതൊക്കെ എന്നതാന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ പൊതുസ്ഥലത്ത് ഇത് കൈകാര്യം ചെയ്തതാണ് ഈ ഇത് അതപ്പതിച്ചു പോയത്, ഇല്ലാത്തതും കൂടെ. അപ്പോൾ ദൈവ വിശ്വാസികൾ എന്ന് പറയുന്നവരോട് പറയട്ടെ, നിങ്ങൾ പൊതുസ്ഥലത്തിറങ്ങി ദൈവത്തെ പരിഹസിക്കരുത്. നിങ്ങൾ അകത്ത് കിടന്ന് ആവശ്യത്തിന് പരിഹസിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ പൊതുസ്ഥലത്തിറങ്ങി ദൈവത്തെ ഈ അന്യഭാഷകളിൽ പരിഹസിക്കരുത്. അത് ജാതികളുടെ ഇടയ്ക്ക് പരിഹാസമായി മാറുക. അമ്പരപ്പ്, ആശ്ചര്യം, ഭ്രമം, ചഞ്ചലിപ്പ്, ആകാംക്ഷ, ഇതൊക്കെ ഉണ്ടാകുന്നില്ല ഇത് കേട്ടാൽ. ഇന്നത്തെ അന്യഭാഷ അറുപ്പും വെറുപ്പും വിദ്വേഷവും അവജ്ഞയും സുവിശേഷ വിരോധവും ഉണ്ടാക്കുന്നു. ഇതെന്താന്നുള്ള അറിയാനുള്ള ആകാംക്ഷയൊന്നുമില്ല. ഇവന്മാർക്ക് പ്രാന്തളകിന്നാ പറയുന്നത്. പത്രോസ് വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 35 വരെ വായിച്ചാൽ മതി. ഇപ്പം വായിക്കേണ്ടത് ഒത്തിരി സമയമായതുകൊണ്ട് അത് വായിച്ചു തീർക്കാൻ പറ്റും. അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 36-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കിയിരിക്കുന്നു എന്ന് ഇസ്രയേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ.
കാര്യം ഇത്രയെല്ലാം വിശദീകരിച്ച് വന്നപ്പം ഇത് ഈ വിശദീകരിക്കാനും ഒക്കെ ഉണ്ടായ സാഹചര്യം 2-ാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ പരിശുദ്ധാത്മാവ് വന്ന് അന്യഭാഷ വന്നു. അന്യഭാഷ കേട്ടപ്പോൾ ഈ പറഞ്ഞിടത്തോളം ആളുകൾക്ക് ആകാംക്ഷയും അമ്പരപ്പും ഭ്രമവും ചഞ്ചലിപ്പും കാര്യം അറിയാനുള്ള താല്പര്യമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് പത്രോസിന് ആ ജനം അവിടെ നിൽക്കാൻ പറ്റുന്നതും പത്രോസിന് അവരോട് പ്രസംഗിക്കാൻ പറ്റുന്നതും. അപ്പോൾ പത്രോസ് പ്രസംഗിച്ചപ്പം പത്രോസ് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അറിഞ്ഞുകൊള്ളട്ടെ. പിന്നെ എന്ത് സംഭവിച്ചെന്ന് 37-ാമത്തെ വാക്യം വായിച്ചേ.
ഇത് കേട്ടപ്പോൾ അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിച്ചു.
അതായത് ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് സഹോദരന്മാരെ ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. എന്നാൽ ഇന്ന് സംഭവിക്കുന്നത് ഈ കക്കട കിക്കട കുക്കട കിടകട കിട കിടകട ഇത് കേൾക്കുമ്പോൾ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ കുത്തിക്കൊല്ലാനാ തോന്നുമാരെ. അതുകൊണ്ട് സുവിശേഷ വിരോധികൾ എന്നൊക്കെ വെറുതെ പറയുന്നത് ഈ ശല്യം കാരണം മടുത്തു കഴിയുമ്പോൾ ആൾക്കാരിറങ്ങി അടി കൊടുക്കുന്നതാണ്, തെറ്റ് പറയാനുമില്ല. ഓരോ നാട്ടിൽ ചെന്നിട്ട് കാണിക്കുന്ന കൊള്ളരുതായിക്കൊരു ലിമിറ്റില്ലേ? ഇത് അവസാനം എന്താ വേണ്ടി അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഇന്ന് ജനം ഹൃദയത്തിൽ കുത്തുകൊണ്ടല്ല, മടുത്ത് കഴിഞ്ഞിട്ട് കുത്തിക്കൊല്ലുമാരെ, നല്ല അടിയും വെച്ച് കൊടുക്കും. അപ്പോൾ ബാക്കി എന്ത് സംഭവിച്ചെന്ന് 2-ാം അധ്യായത്തിൻ്റെ 37 മുതൽ 41 വരെ വായിച്ചേ.
ഇത് കേട്ടപ്പോൾ അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും മറ്റപ്പസ്തോലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങൾ ഓരോരുത്തരും അനുതപിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ, അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. എന്തെന്നാൽ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് തന്നിലേക്ക് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതാകുന്നു എന്ന് പറഞ്ഞു. മറ്റ് പല വചനങ്ങളാലും അവൻ സാക്ഷ്യം പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ചു. ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ എന്ന് അവൻ പറഞ്ഞു. അവൻ്റെ വചനം സ്വീകരിച്ചവർ സ്നാനമേറ്റു. അന്ന് ഏകദേശം 3000 ആളുകൾ അവരോട് ചേർന്നു.
അതായത് യഥാർത്ഥത്തിൽ ശുശ്രൂഷ നടന്നപ്പം, യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അന്യഭാഷ വെളിപ്പെട്ടപ്പോൾ 3000 പേർ കുത്തുകൊണ്ടു, മാനസാന്തരപ്പെട്ടു, സ്നാനപ്പെട്ടു, ദൈവസഭയോട് ചേർന്നു. കേരളത്തിലെ സഭക്കാരോട് ചോദിക്കട്ടെ, നിങ്ങളുടെ അന്യഭാഷ കൊണ്ട് ആർക്ക് കുത്തുകൊണ്ടു? നിങ്ങളെ കുത്തിക്കൊല്ലാനുള്ള ദേഷ്യം നാട്ടുകാർക്കുണ്ടായെന്നുള്ളതല്ലാതെ പിന്നെ നിയമം പിടിച്ചകത്തിടുമല്ലോ എന്ന് ഓർത്തിട്ട് അവരൊന്നും ചെയ്യാത്തതാണ്. അതുകൊണ്ട് എന്തു വേണ്ടി രക്ഷിക്കപ്പെട്ട സഭകളെന്ന് പറയുന്നിടത്ത് ഒറ്റയൊരു പുതിയ ആളുകളെ കൈ കിട്ടുന്നുണ്ടോ ഇപ്പോൾ? ഇല്ല. ഈ മക്കളെയും മക്കളുടെ മക്കളെയും 10, 13, 14 വയസ്സാകുമ്പോൾ മുക്കുന്നത് കൊണ്ട് മാത്രം വല്ല കാലത്തും ഒരു സ്നാനം എന്നല്ലാതെ, എന്നെ കേൾക്കുന്ന വിശ്വാസികളോട് ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് ശോധന ചെയ്തു. ഈ കയ്യിലിരിക്കുന്നതൊന്നും പരിശുദ്ധാത്മാവ് തന്നതല്ലെന്നുള്ളതാണ് ഇതിൻ്റെ വ്യക്തത. തന്നെയല്ല, ഇത് വചനപ്രകാരമല്ല ഓപ്പറേറ്റും ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ 1 കൊരിന്ത്യർ 14:28 പറയുന്നു, 22 പറയുന്നു, അങ്ങനെ അന്യഭാഷകൾ വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കാണ് അടയാളമായിരിക്കുന്നത്. അതായത് അവിശ്വാസികൾക്ക് അടയാളമായി ഭയം തോന്നണ്ട, ആശ്ചര്യം തോന്നണ്ട, ഭ്രമം തോന്നണ്ട, ചഞ്ചലിപ്പ് തോന്നണ്ട, ഇതെന്താണെന്നറിയാനുള്ള ആകാംക്ഷ തോന്നേണ്ട ദായ പരിശുദ്ധാത്മാവിൽ നിന്നുള്ള അഭിഷേകത്തിൽ ഉള്ള അന്യഭാഷ ഇന്ന് റിപ്പറുമ്പ ആയപ്പോൾ, ഉടമന കടകസ്യായപ്പോൾ, എഴുതി പഠിച്ചതായപ്പോൾ, ബറാക്ക കിറാക്ക എന്നൊക്കെ ആയപ്പോൾ, കിടുകിട് കിടുകിടുകിടാന്നായപ്പോൾ അത് അനുഗ്രഹമായില്ലെന്ന് മാത്രമല്ല, അത് ദൈവത്തെയുള്ള പരിഹാസവും കൂടിയായി. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരും യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് തന്നതല്ല എങ്കിൽ, അന്യഭാഷ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അന്യഭാഷയുണ്ട്. പരിശുദ്ധാത്മാവ് തന്ന അന്യഭാഷയല്ലെങ്കിൽ അതിൽ മാനസാന്തരപ്പെടാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. അത് നിങ്ങൾ ദയവ് ചെയ്ത് സമൂഹത്തിൽ ഈ മാർഗത്തെ ദുഷിക്കാനായി പരസ്യമായി ഉപയോഗിക്കരുത് എന്ന് ഉത്ബോധിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, എന്നെ ശ്രവിക്കുന്ന വ്യക്തികൾ സമൂഹത്തിൽ ദൈവനാമം ദുഷിക്കപ്പെടുവാൻ ഇടയാകുന്നത് ഒന്നും ചെയ്യാതിരിക്കാൻ ദൈവം അവരെ ബലപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.